Welcome to Dinkus Kitchen.
നമുക്ക് ഇന്നിവിടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ രണ്ട് സാലഡ് വെള്ളരി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നാരങ്ങ ഇങ്ങനെ ചെറിയ പീസായിട്ട്, പിന്നെ കുറച്ച് മിൻറ്റ് ലീവ്സ്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇത് അടിച്ചിട്ട് വരാം. ഇതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ഗ്ലാസ്സിലോട്ട് അരിച്ചൊഴിക്കാം. അപ്പോൾ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി രണ്ട് മൂന്ന് ഐസും കൂടെ ഇട്ട് കൊടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ആയതുകൊണ്ട് ഇതിൽ പഞ്ചസാരയും ഇടുന്നില്ല, ഉപ്പും ഇടുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.